Sitting on the top is the mother hen. Cackle.
Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് കുറേ നാളത്തിന് ശേഷം കേട്ടോ ഞാനിന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത്. വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ ഇന്നൊരു ഈവനിങ് വ്ളോഗാട്ടോ. എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നിരിക്കണേ. ഉച്ച കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന പരിപാടി അമീറായെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. കുട്ടികൾക്ക് ഈവനിങ്ങിൽ സ്നാക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ടാണ് പോണേ. അപ്പോൾ ഇതാ അമീറാക്ക് എന്താ അമീറാക്കല്ല കേട്ടോ, ആദമിന് സിർലാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചതാണ്. അപ്പോൾ ഇന്ന് അവർക്ക് ആദമിന് ഞാൻ സിർലാക്കും അമീറാക്ക് ന്യൂഡിൽസും ആണ് കൊടുക്കുന്നത്. അങ്ങനെ സിർലാക്കും ന്യൂഡിൽസും അങ്ങനെയുള്ള ഫുഡൊന്നും ഞാൻ അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാറില്ല. ആവി വേവിച്ച ഭക്ഷണമൊക്കെ അല്ലെങ്കിൽ രാവിലെ എന്ത് ഫുഡാണോ ഉണ്ടാക്കിയത് അങ്ങനെയൊക്കെയാണ് കൊടുക്കാറ്. ഇപ്പോൾ ഇങ്ങനെ പൊരിച്ചതും വറുത്തതൊക്കെ അതൊക്കെ ഞാൻ കൂടുതലും ഒഴിവാക്കുകയാണ്. പിന്നെ എപ്പോഴും ഒരുപോലെ ആകുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഒരു ചേഞ്ചിന് വേണ്ടി വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ന്യൂഡിൽസൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. സിർലാക്കും അവന് വല്ലപ്പോഴും ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ആ വെള്ളം തിളച്ചിട്ടുണ്ട്. പിന്നെ ആ വെള്ളം ഞാൻ വേറെ ആദമിന് ഒരു വെള്ളം കുറുക്കാക്കാൻ വേണ്ടിയിട്ട് വേറെ മാറ്റിയിട്ട് ഇതിപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് ബാക്കി വെള്ളത്തിൽ എനിക്ക് ഉമ്മക്ക് ചായ ആക്കുകയാണ്. സിർലാക്ക് എന്നല്ല, ഇപ്പം എല്ലാ ഫുഡും കഴിക്കാൻ ആദമിന് ഭയങ്കര മടിയാട്ടോ. ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്. ആദ്യമേ ഇതാ അവനെ ഞാനിങ്ങനെ ടേബിളിൻ്റെ പുറത്ത് ക്യാമറയൊക്കെ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് ഫുഡ് കൊടുക്കാൻ നോക്കി. ഇപ്പോൾ വീഡിയോ എടുക്കണ കാണുമ്പോൾ അവൻ കഴിച്ചാലോ എന്ന് വെച്ചിട്ട് യാതൊരു രക്ഷയില്ല. പിന്നെ ഞാൻ വെളിയിലൊക്കെ കൊണ്ടുപോയി ഭയങ്കര പാടുപെട്ടിട്ടാണ് അത് കൊടുത്തത്. പിന്നെ അമീറാക്ക് ഇതാ ഇപ്പം ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് വെറുതെ 5 മിനിറ്റ്സിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. വെജിറ്റബിൾസ് അങ്ങനെയൊന്നും ആഡ് ചെയ്യാറില്ല. അമീറ അതൊന്നും കഴിക്കുകയില്ല, അതൊക്കെ കളയാറാണ് ചെയ്യുക. അവളിത് ന്യൂഡിൽസ് ആണെങ്കിൽ ഇതാ ഇങ്ങനെ ഇരുന്ന് കഴിച്ചോളും. വേറെ വല്ലതും ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ പാട് വരും. ന്യൂഡിൽസ് ആണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇങ്ങനെ വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കണതുകൊണ്ട് അവൾ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും. പിന്നെ അതേ അമീറാക്ക് പാലും കൂടെ വെക്കുകയാണെങ്കിൽ പിന്നെ പിള്ളേരുടെ സ്നാക്കിൻ്റെ കാര്യം കഴിയും.
പിന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഈവനിങ് സ്നാക്ക് കേട്ടോ ബിസ്ക്കറ്റും എന്താ കട്ടൻ കാപ്പി. ഇങ്ങനെ ബിസ്ക്കറ്റിലിങ്ങനെ മുക്കി കഴിക്കാനും ഭയങ്കര ഇഷ്ടമല്ല. ഈവനിങ് മാത്രമല്ല, രാവിലെ എനിക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം ഞാൻ ഒരു ഹെൽത്തി ഡയറ്റ് പോലെ രാവിലെ ഞാൻ വെള്ളം കുടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പറ്റുന്നില്ല കേട്ടോ. വെള്ളം കുടിക്കും ഞാൻ, ഒന്ന് ഒരു കവിള് രണ്ട് കവിള്, അതിൽ കൂടുതലൊന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന പോലെ തോന്നും. ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു എനർജിയൊക്കെ വേണ്ട, കൂടുതൽ ജോലിയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ കാപ്പിയോ കട്ടൻ കാപ്പിയോ കോഫി അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ അതേ അമീറാക്ക് ഇതാ ഹോർലിക്സ്. അപ്പോൾ അവൾക്ക് പാൽ കുടിക്കണ അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒരു ചേഞ്ചിന് ഒരു ഫ്ലേവർ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ അവളങ്ങനെ കുടിക്കാറുണ്ട്. അതുകൊണ്ട് അമീറാക്ക് ഒരു 2 വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ ഹോർലിക്സ് കൊടുക്കണതാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അമീറയുടെ സ്കിൻ കെയറിനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുവോടാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്കിൻ കെയർ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അമീറാക്കും മാധവിനും ഞാൻ ഹിമാലയയുടെ ബേബി ലോഷനും ബേബി ക്രീമും തന്നെയാണ് യൂസ് ആക്കാറ്. അവർക്ക് കുഞ്ഞിലേ തൊട്ട് അത് തന്നെ യൂസ് ആക്കാറ്. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് സെബാമെഡിലേക്ക് സ്വിച്ച് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് അത് അമീറയുടെ സ്കിൻ ടൈപ്പിന് അത് പറ്റുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെയും അത് ക്വിറ്റ് ചെയ്തിട്ട് ഞാൻ ഇത് തന്നെ യൂസ് ആക്കിയതാണ് കേട്ടോ. പിന്നെ അവൾക്ക് പണ്ട് മുതലേ ഉപയോഗിക്കുന്നൊരു 1 വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ഉപയോഗിക്കുന്നൊരു സൺസ്ക്രീനാണ് മാമാഎർത്തിന്റെ സൺസ്ക്രീന്. ഭയങ്കര നല്ലൊരു സൺസ്ക്രീനാണ്. പിന്നെ ടൂത്ത് പേസ്റ്റും മാമാഎർത്തിന്റെ തന്നെ ഉപയോഗിക്കണം കേട്ടോ. പിന്നെ അവർക്ക് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് യൂസ് ആക്കുന്ന ഷാമ്പു വാവിൻ്റെ ഒരു 3 in 1 shampoo plus conditioner അതാണ് യൂസ് ആക്കുന്നത്. പിന്നെ അമീറക്കൊരു സ്കിൻ പ്രോബ്ലം വന്നപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് സോപ്പ് PS ആണ് കേട്ടോ അവർക്ക് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തതല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു പുതിയ സബ്സ്ക്രൈബർ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഞാൻ യൂട്യൂബ് ചാനലൊന്നും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, വീഡിയോസൊന്നും ഇടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചുമ്മാ കയറി ഇങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ഹോം ടൂർ വീഡിയോയ്ക്കാണ് അത്യാവശ്യം വ്യൂസ് കയറിയത്. അപ്പം അതിൽ ഞാൻ കുറേ നല്ല നല്ല കമൻസൊക്കെ വായിച്ചു. മോക്ക് നല്ലത് മാത്രം വരട്ടെ അങ്ങനെ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു ഇൻസ്പിറേഷൻ, വീഡിയോ ചെയ്യണം വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ആ കമൻസിനെ കുറിച്ചൊന്നും ഞാൻ എൻ്റെ വീഡിയോസിലൊന്നും പറഞ്ഞിട്ടില്ല. എന്താ ആ ഒരു വീഡിയോയ്ക്ക് സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി എപ്പോഴും വീഡിയോസൊക്കെ ഇടണമെന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. പക്ഷെ രണ്ട് കുട്ടികളുമായിട്ട് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സപ്പോർട്ടിനും കൂടെ ആരും ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ് വീഡിയോസൊക്കെ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാന്നൊക്കെ പറയുന്നത് സാധാ ഒരു ഫോണിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസൊക്കെ എടുക്കാൻ. ഇനി മാക്സിമം ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ എന്തായാലും ഈവനിങ് ഈ ഒരു വ്ളോഗിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എൻ്റെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തായാലും വീഡിയോ എല്ലാവരും ഇഷ്ടം ആകുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ എല്ലാവരുടെയും കമൻസൊക്കെ താഴെ കമൻറ്റ് ബോക്സിലിടുക.
അപ്പോൾ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനിപ്പോൾ ഇതാ അലക്കി ഉണക്കി വെച്ചിരുന്ന തുണിയൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ പുറത്തിട്ടിങ്ങനെ സിറ്റൗട്ടിലിട്ട് മടക്കിയിട്ട് അകത്ത് കൊണ്ട് വെക്കാറാണ് ചെയ്യലെപ്പോഴും. അതെല്ലാം ഒന്ന് മടക്കിയെടുക്കുകയാണ്.
أشهد أن محمد رسول الله. أشهد أن محمد رسول الله.
അപ്പോഴത്തേക്കും ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു വീക്കെൻഡ് ട്രാവൽ അങ്ങനെ നമ്മളിങ്ങനെ ഔട്ടിങ്ങിന് പോയല്ലേ, ആഴ്ചയിലൊരിക്കലൊക്കെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതൊന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.